പുതിയാപ്പറമ്പ് പുതിയകാവിൽ വാഴും ഭദ്രകാളിക്ക് നല്ലച്ഛന്റെ തിരുനടയിൽ എതിരേൽപ്പ്. ദാരികാസുരനെ വധിച്ച് വിജയഭേരി മുഴക്കി ഭദ്രകാളിയും പരിവാരങ്ങളും നല്ലച്ഛനായ പരമശിവന്റെ സന്നിധിയിൽ എഴുന്നള്ളിയതിന്റെ അനുഷ്ഠാനം ഓർമ്മിപ്പിച്ച് പുതിയകാവിലമ്മ അക്ലിയത്ത് തിരുനടയിലെത്തി. പുതിയകാവിലെ പാട്ടമ്പലത്തിൽ ഭദ്രകാളിയുടെ പൊടിക്കളം വരഞ്ഞ് തോറ്റംപാടി തെയ്യമ്പാടി ഉറഞ്ഞാടി. ഈടും കൂറും നൃത്തം ചവിട്ടി ദാരികാസുരവധം അനുഷ്ഠാനാത്മകമായി നിർവഹിച്ചു.
വാഞ്ചമ്മേ കരങ്ങൾ തീരൂ നാലിലും ശൂലമേ തിച്ചമ്മേ കരുതി വന്ന ദാരികൻ തന്നെ വേട്ടിക്കൊല്ലും കുരുതി വേള ഏറൂമൻ കാളി.
തെയ്യമ്പാടി പ്രകാശൻ നമ്പ്യാർ ഈടും കൂറും നൃത്തത്തിന് മുഖ്യ കർമ്മിയായി. തുടർന്നാണ് അഴീക്കോട് തട്ടകപ്പെരുമാളായ അക്ലിയത്ത് കിരാതമൂർത്തിയെയും കൊട്ടാരത്തുംപാറയിലെ പെരിഞ്ചല്ലൂരപ്പന്റെ നെല്ലറ കാക്കും കന്നിക്കൊട്ടാരത്തിലും വാദ്യഘോഷങ്ങളോടെ പുതിയ കാവിലമ്മ ആനപ്പുറത്ത് എഴുന്നള്ളിയത്. നിറപറയും നിറവിളക്കും ഉരുളിയിൽ തറക്കല്ലരിയും നെയ്വിളക്കുമായി എതിരേൽക്കാൻ തട്ടകത്തിലെ ഭക്തകൂട്ടായ്മ വീഥികൾക്കിരുവശവും വിവിധ ക്ഷേത്ര സന്നിധികളിലും നേരത്തെ തന്നെ എത്തിയിരുന്നു. വൻകുളത്തുവയൽ കാവിലമ്മയുടെ ആരൂഢത്തറയിലും ശേഷിപ്പെട്ട തറവാട് സന്നിധിയിലടക്കമുള്ള വീഥികളിലൂടെ മയിലാട്ടത്തടം ഇളംകരുമകൻ ക്ഷേത്രം, മൊളോളം ക്ഷേത്രം വഴി അർദ്ധരാത്രിക്ക് മുമ്പായി പുതിയാപ്പറമ്പ് പുതിയ കാവിലെത്തി. തുടർന്ന് തിടമ്പ് നൃത്തവും ഉണ്ടായി. വെള്ളിയാഴ്ച രാവിലെ പുതിയാപ്പോതിയുടെ തിരുമുടിയോടെ പാട്ടുത്സവത്തിന് സമാപ്തിയാകും. Innariyan news Kerala, Kannur.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ കണ്ണൂരിൽ ആദ്യമായി സ്ത്രീകളുടെ സംരംഭമായ ഏഷ്യൻ പെയിന്റ്സിന്റെ മൊത്ത വ്യാപാരമാണ് അമൃത പെയിന്റ് ഹൗസ്. മിതമായ നിരക്കിൽ പെയിന്റ് കസ്റ്റമറിലേക്ക് എത്തിക്കുകയും ഡെലിവറി തികച്ചും സൗജന്യമായിരിക്കും. വിദഗ്ധ തൊഴിലാളികൾ കേരളത്തിലുടനീളം കമനീയമായ രീതിയിൽ പെയിന്റിംഗ് പ്രവർത്തികൾ ചെയ്തു കൊടുക്കുന്നു. കടുത്ത ചൂടിൽ ഇനി എ സിയോടും ഗുഡ് ബൈ പറയാം. വാട്ടർ പ്രൂഫിംഗിന് പുറമെ കൂൾ റൂഫും ചെയ്തു കൊടുക്കുന്നു. പെയിന്റ് ആവശ്യമുള്ളവർ നേരിട്ടെത്തേണ്ടതില്ല. ജസ്റ്റ് ഒന്ന് വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഫോട്ടോ ഏതാണെന്ന് അറിയണ്ടേ? കണ്ണൂരിൽ സിവിൽ സ്റ്റേഷനു മുൻവശം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.